കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാവും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന എൻസി ശേഖറിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ പുരസ്കാരം നടൻ മധുവിന്. 1.5 ലക്ഷം രൂപയും ഫലകവും അടങ്ങുന്ന പുരസ്കാരം ഡിസംബർ 4-ന് നടക്കുന്ന ചടങ്ങിൽ സമ്മാനിക്കുമെന്ന് എം വി ഗോവിന്ദൻ കണ്ണൂരിൽ പറഞ്ഞു.
എൻസി ശേഖർ ഫൗണ്ടേഷനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാവും സ്വാതന്ത്ര്യസമര സേനാനിയും പാർലമെന്റേറിയനും ട്രേഡ് യൂണിയൻ സംഘാടകനുമായ എൻസി ശേഖറിന്റെ സ്മരണാർത്ഥം പുരസ്കാരം ഏർപ്പെടുത്തിയത്. മലയാളത്തിന്റെ മഹാനടനായ മധുവിന് ഇത്തവണത്തെ പുരസ്കാരം നൽകാൻ തീരുമാനിച്ചതായി ഫൗണ്ടേഷൻ ചെയർമാൻ എം.വി. ഗോവിന്ദൻ മാസ്റ്റർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 50,000 രൂപയും പ്രശസ്തി പത്രവും ഉൾപ്പെടുന്ന പുരസ്കാരം എൻസി ശേഖറിന്റെ 38-ാം ചരമവാർഷിക ദിനമായ ഡിസംബർ 4-ന് തിരുവനന്തപുരത്തുള്ള മധുവിന്റെ വസതിയിലെത്തി നൽകുമെന്നും എം.വി. ഗോവിന്ദൻ അറിയിച്ചു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമുന്നത നേതാവെന്ന നിലയിലും സിപിഎമ്മിൻ്റെ നേതാവെന്ന നിലയിലും പാർലമെൻ്ററി പ്രവർത്തന രംഗത്തും ട്രേഡ് യൂണിയൻ രംഗത്തും മികച്ച സംഭാവന നൽകിയ സഖാവ് എൻ.സി. ശേഖറിൻ്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി കൂടിയാണ് എൻ.സി. ശേഖർ ഫൗണ്ടേഷൻ ഇത്തരമൊരു പുരസ്കാരം നൽകാൻ തീരുമാനിച്ചു. ഒന്നാമത് പുരസ്കാരമാണ് ഇപ്രാവശ്യം നൽകുന്നത്. പകരം വെക്കാനില്ലാത്ത ചലച്ചിത്ര മഹാപ്രതിഭയാണ് ശ്രീ മധു എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. വിദ്യാർത്ഥിയായിരിക്കുന്ന ഘട്ടം മുതൽ നാടകത്തിലൂടെ അദ്ദേഹം അഭിനയ ലോകത്തേക്ക് കടന്നു വരികയുണ്ടായി. ഒരു പ്രത്യേക ശൈലിയുടെ ഉടമയായ മധു വിവിധ ഭാഷകളിൽ, മലയാളം മാത്രമല്ല, ഹിന്ദി, തമിഴ് തുടങ്ങിയ മേഖലയിലും ചലച്ചിത്രങ്ങളിൽ അഭിനയിക്കുകയുണ്ടായി.
സിനിമാ മേഖലയിൽ മധു നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് ഇത്തവണത്തെ പുരസ്കാരമെന്നും എം.വി. ഗോവിന്ദൻ അറിയിച്ചു. Convener doctor VPP Mustafa, managing trustee Edayath Ravi എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.